ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതില്ലേ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലമാണ് എന്ന് പറഞ്ഞാൽ, എന്താ അങ്ങ് പുറകിൽ കാണുന്ന അതാണ് വീടുകൾ മുഴുവൻ കേട്ടാ. അവിടുന്ന് ഇവിടെ വരേണ്ട ദൂരേയുള്ളൂ. വീട് ഇവിടുന്ന് കാണും നോക്കിയാൽ. ഓക്കെ, അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള പിന്നെ അമ്പലമാണ്. ഇപ്പം പുതുതായിട്ട് പണി കഴിപ്പിച്ച അമ്പലമാണ്. സൂപ്പറല്ലേ കാണാൻ? ഇത് നല്ല ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ലുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം വന്നാൽ ഓടിച്ചാടി കളിക്കാൻ, നമുക്ക് നടക്കാൻ, പിന്നെ അങ്ങനെയെല്ലാം സംഭവമാണ്. ഓക്കെ.
ഇവിടുത്തെ അമ്പലമെല്ലാം പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ അമ്പലത്തിൻ്റെ ഫീലല്ല, എനിക്കൊന്ന് അതിനേക്കാളും നല്ല ഫീലാണ്. എന്താ വെച്ചാൽ നമുക്ക് ഓരോ മൂർത്തീൻ്റെയും അടുത്ത്, നമ്മളെ നാട്ടിൽ ഇപ്പം ഏത് അമ്പലമാണെങ്കിലും പോയി നമുക്ക് ആ പ്രതിമയൊന്നും തൊടാൻ പറ്റില്ലല്ലോ. ഇതാകുമ്പോൾ നമുക്ക് തൊട്ട് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം, അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ ഇതിൽ കാണുമ്പോൾ അതിൻ്റെ ആ ഭംഗിയൊന്നും അത്ര മനസ്സിലാവുന്നില്ല. വലിയ ഗ്രൗണ്ട് പോലത്തെ ഒരു സ്ഥലമാണ് അവിടെ. ഇത് സായിബാബയുടെ അമ്പലമാണേ. അപ്പോൾ അവിടെ ആരതി നടക്കുന്നതുകൊണ്ട് പാട്ടൊന്ന് കേട്ടു നോക്ക്. അപ്പോൾ ആരതീൻ്റെ സമയത്ത് ഇതുപോലൊരു കുറേ സമയം ഉണ്ടാവും പാട്ട്. ഇത് വിശദമായിട്ട് നല്ല വൃത്തിയിലെടുത്തിട്ട് കേട്ടോ. ഒരേ കോമ്പൗണ്ടിൽ രണ്ട് മൂന്ന് അമ്പലമുണ്ട്.